ടെലിവിഷൻ സീരിയലുകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് സ്വാസിക. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത ദത്തുപുത്രി എന്ന സീരിയലിലൂടെയാണ് താരം മിനി സ്ക്രീനിലേക്ക് കടന്നു വരുന്നത്. താരം പിന്നീട് നിരവധി ചലച്ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബിനെയാണ് താരം വിവാഹം കഴിച്ചിട്ടുള്ളത്. ഇരുവരുടെയും പ്രണയവിവാഹമാണ്. എന്നാൽ ഒരു സീരിയൽ കഥ പോലെ ഏറെ മനോഹരമായിരുന്നു സ്വാസികയുടെയും പ്രേമിന്റെയും പ്രണയകഥ. ഒരു സീരിയൽ ലൊക്കേഷൻ വെച്ചാണ് ഇരുവരും തമ്മിലുള്ള സൗഹൃദം തുടങ്ങിയതും അത് പ്രണയത്തിലും ഒടുക്കം വിവാഹത്തിലും ചെന്നെത്തിയതും. മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ അഭിനയിക്കുമ്പോഴാണ് തങ്ങൾ പരിചയപ്പെട്ടതെന്നും പെട്ടെന്ന് തന്നെ സൗഹൃദത്തിലായെന്നും സ്വാസിക പറഞ്ഞിരുന്നു. ഒരു റൊമാൻറ്റിക് സീൻ ഷൂട്ടിന്റെ ഇടയിൽ താൻ ആണ് പ്രേമിനെ പ്രപ്പോസ് ചെയ്യുന്നത് എന്നാണ് സ്വാസിക അറിയിച്ചിട്ടുള്ളത്. എന്നാലിപ്പോൾ ഇരുവരുടെയും ലൈഫിൽ സംഭവിച്ചിരിക്കുന്ന വളരെയേറെ സങ്കടകരമായൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്വാസിക തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്റെ യൂട്യൂബ് ചാനൽ ഹാക്കായിപ്പോയി. അതിനി കംപ്ലൈൻറ്റ് കൊടുത്ത് തിരികെ കിട്ടുമ്പോഴേക്കും ലേറ്റാകും. പഴയ ചാനലിലേക്ക് പോയി ഇനി ആരും ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യണ്ട. പഴയ വീഡിയോസും കാണണ്ട. ഞങ്ങൾ ഒരുമിച്ചുള്ള വിശേഷങ്ങളൊക്കെ മറ്റൊരു ചാനൽ വഴി ഉണ്ടാകും. ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലേക്കാണ് ഞങ്ങൾ ഒരുമിച്ചൊരു യാത്ര പോകുന്നത്. ആ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കിടും എന്നുമാണ് സ്വാസികയും പ്രേമും പുത്തൻ വീഡിയോയിൽ പറയുന്നത്. അതേസമയം ലക്ഷങ്ങളുടെ വരുമാനമല്ലേ നഷ്ടം ഉണ്ടായത്, എത്രയും വേഗം അത് തിരികെ പിടിക്കാനാകട്ടെ എന്നാണ് ആരാധകരുടെ കമൻറ്റുകൾ. പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു താരവിവാഹം ആയിരുന്നു ഇവരുടേത്. മുമ്പ് പലവട്ടം സ്വാസികയുടെ പേര് പല നായകന്മാരുടെയും ഒപ്പം ചേർത്ത് വെച്ചുള്ള വിവാഹ വാർത്തകൾ പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ ഗോസിപ്പ് വാർത്തകൾ എന്നാണ് ഇരുവരുടെയും വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ ആരാധകർ കരുതിയത്. എന്നാൽ ഇവർ തമ്മിൽ വിവാഹം ഒരു സീരിയൽ കഥ പോലെ ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു എന്ന് തന്നെ പറയാവുന്നതാണ്. എന്തൊക്കെ തന്നെ ആയാലും വിവാഹത്തിന് പിന്നാലെ തങ്ങളുടെ യൂട്യൂബ് ചാനൽ ഹാക്കായതും അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ കാര്യങ്ങളുമാണ് സ്വാസിക വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.